കോഴിക്കോട് പാറോപ്പടിയിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന 3 വയസ്സുള്ള കുട്ടിയെ ചാക്കിലാക്കി തട്ടിക്കൊണ്ടുപോയ നാടോടികളെ കോഴിക്കോട് ബീച്ചിൽ നിന്നും പിടികൂടിയ ദൃശ്യം.
മക്കളെ, ഇതൊന്നിപ്പോൾ ലൈവായിട്ട് വീട്ടിൻ്റെ മുന്നിൽ നിന്ന് ആണ് കുട്ടീനെ കൊണ്ടുപോയത്. ഒരു മറ്റേ പാറപ്പൊടി ഭാഗത്താണ് ഇവർ തങ്ങുന്നതെന്ന് പറഞ്ഞു. 10-14 ഗ്യാങ് ഉണ്ട്. ഇവർ സ്ട്രിക്റ്റായിട്ട് ഓരോ വഴിക്ക് പോയതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എല്ലാവരും മക്കളെ നല്ലോണം നോക്കുക. പോലീസുകാരുള്ളതിനെ കൊണ്ട് അടിക്കാനും പറ്റിയില്ല. നമ്മളവിടുന്ന് കുട്ടീനെ കൊണ്ടുപോയിട്ട് കിട്ടിയത് ഞങ്ങൾക്ക് ഓപ്പൺ ബീച്ചിൻ്റെ അവിടുന്നാണ്. ചാക്കിലാക്കിയിട്ടാണ് കൊണ്ടുപോയത്. അവിടെ ഫുട്ബോൾ നേരെ ബീച്ചിൽ ഫുട്ബോൾ കളിക്കണ്ടായിരുന്നു ചെക്കന്മാർ. അവർക്കൊരു ഡൗട്ട് തോന്നിയിട്ട്, അതും ചെറിയ ചെക്കന്മാർ, അവറ്റുള്ള പിന്നാലെ ഓടിയിട്ടാണ് പിടിക്കാൻ കഴിഞ്ഞത്. എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കാൻ മക്കളെ.
കുട്ടി പനിച്ചു തുടങ്ങി.